നമസ്കാരം, Doctor Live ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ പ്രമേഹ രോഗം ബാധിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്നു എന്നാണ് കണക്കുകൾ. ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കുട്ടികളിൽ പ്രമേഹം ബാധിക്കുന്നവരുടെ നിരക്കുകളും കൂടി തന്നെയാണ് വരുന്നത്. ടൈപ്പ് വൺ, ടൈപ്പ് ടു എന്നീ രണ്ട് തരത്തിലുള്ള പ്രമേഹങ്ങളും കുട്ടികളെ ബാധിക്കുന്നുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? കുട്ടികളിലെ പ്രമേഹത്തിന്റെ കാരണങ്ങൾ, ചികിത്സകൾ, ഇതെല്ലാം ഇന്നത്തെ Doctor Live ഇലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ പീഡിയാട്രിക് എൻഡോക്രിനോളജിസ്റ്റായ ഡോക്ടർ ഷീജ മാധവൻ. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇപ്പോൾ പ്രമേഹ രോഗം എന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിലൊക്കെ നമ്മളൊരു അൻപത് വയസ്സ് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളിലെ ഇതൊക്കെ ചിന്തിക്കുന്നു പോലുള്ളൂ. പിന്നീട് കാലം മാറുന്തോറും പ്രായം തന്നെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇപ്പോൾ ഇത് കുട്ടികളിൽ ഇത് കൂടി വരുന്നു എന്ന് പറയുന്നു. കുട്ടികളിൽ ഇങ്ങനെ പ്രമേഹ രോഗം കൂടുന്നതിനുള്ള ഒരു കാരണം എന്തായിരിക്കും?
കുട്ടികളിൽ രണ്ട് തരം ഡയബറ്റീസാണ് സാധാരണയായിട്ട് നമ്മൾ കാണാറ്. ഒന്ന് type one diabetes. Type one ഡയബറ്റീസിൻ്റെ സംഭവിക്കുന്നത് അല്പം കൂടി വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ടൈപ്പ് ടു ഡയബറ്റീസ് ആണിപ്പോൾ വളരെയധികം ഈ അടുത്ത കാലത്തായിട്ട് കൂടുന്നതായിട്ട് കാണുന്നത്. അതിനുള്ള പ്രധാന കാരണം കുട്ടികളിലുണ്ടാവുന്ന അമിതവണ്ണവും ഒബീസിറ്റിയും പൊണ്ണത്തടിയുമാണ്.
ഭക്ഷണക്രമത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ തന്നെയായിരിക്കാം അല്ലേ? പിന്നീട് ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിന്.
അതെ, ജനിതകമായിട്ടുള്ള കാരണങ്ങളും അതിനോടൊപ്പം തന്നെ ഈ അമിതവണ്ണവും പൊണ്ണത്തടിയും വരുമ്പോൾ ടൈപ്പ് ടു ഡയബറ്റീസിനുള്ള സാധ്യത കൂടി വരികയാണ് ചെയ്യുന്നത്.
ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ,
ഹലോ, നമസ്കാരം.
നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഓക്കെ, നമ്മളെ മോ മോൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവനപ്പോൾ നല്ല തടിയുണ്ട്. അപ്പോൾ ഷുഗറൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോഴേ ഈ തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നമുണ്ടോ നോക്കാൻ അപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നമൊന്നുമില്ല.
ആ
അപ്പോൾ ഷുഗറിൻ്റെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നോക്കിയായിരുന്നു.
ആ
അപ്പോൾ എടാ ഇത് ഉണ്ടെന്നാണ് പറഞ്ഞത്, ഷുഗറിൻ്റെ അത് ഉണ്ട്, തുടക്കമായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ചെറുപ്പത്തിൽ തന്നെ. അതിന് നമ്മൾ എന്ത് ചെയ്യണം?
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറയുമ്പോൾ പതിനാല് വയസ്സ് അല്ലേ? പതിമൂന്ന്
അതെ
അതെ അതെ.
പതിനാല് വയസ്സ്.
അതെ, ഇത് തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നമ്മുടെ കുട്ടികളിൽ ഇപ്പോൾ ഈ അമിതവണ്ണവും കായികമായിട്ടുള്ള അധ്വാനമൊന്നും തീരെ ഇല്ല. പിന്നെ പഠനത്തിൻ്റെ സമയം ദൈർഘ്യം കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് അമിതവണ്ണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് കുട്ടികളിൽ മുതിർന്നവർക്ക് കാണുന്ന തരം ഡയബറ്റിസ് ഇപ്പോൾ കൂടുതൽ കുട്ടികൾക്ക് കാണുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ two thousand sixteen world diabetes day വരികയാണ് നവംബർ ഫോർട്ടീൻത്തിന്. അപ്പോൾ അതിൻ്റെ തീം തന്നെ ഈ ടൈപ്പ് ടു ഡയബറ്റിസ് നേരത്തെ കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ച് ചികിത്സ തുടങ്ങുന്നത് വഴി അതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മോന് ഡയബറ്റീസിൻ്റെ തുടക്കമാണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് കൺട്രോൾ, ഷുഗർ കൺട്രോൾ ചെയ്ത് വെക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പം തന്നെ തുടങ്ങേണ്ടതാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് ഈ മോന് വണ്ണം കൂടുതലാണെന്ന് പറഞ്ഞു. പാരമ്പര്യമായിട്ടും ഡയബറ്റിസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി വരുമ്പോൾ റിസ്ക് കൂടുതലാണ്. അപ്പോൾ വെയിറ്റ് കൺട്രോൾ ചെയ്ത് നിർത്തുക. അതിനോടൊപ്പം തന്നെ ഈ ഭക്ഷണം, ഭക്ഷണ ക്രമീകരണം, പിന്നെ ദിവസേനയുള്ള ഒരു കളികൾ, അതുപോലുള്ള ശാരീരിക വ്യായാമ മുറകൾ, ഇതെല്ലാം.
വ്യായാമങ്ങളൊക്കെ വേണം അല്ലേ?
പിന്നെ തുടക്കത്തിൽ ടാബ്ലറ്റ് വേണ്ടി വരും. ഷുഗേഴ്സ് വളരെ കൂടുതലാണെങ്കിൽ ഇൻസുലിൻ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അത് പക്ഷേ ഏതാനും മാസങ്ങൾ മതിയാവും. ടൈപ്പ് ടു ഡയബറ്റിസ് ആണെങ്കിൽ ടാബ്ലറ്റ് വേണ്ടി വരും. ഈ വെയിറ്റ് നല്ല കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ടാബ്ലറ്റ് തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇൻസുലിൻ ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാം. ടാബ്ലറ്റും അതുപോലെ കുറച്ച് നാൾ ഉപയോഗിച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ആ
നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ ഡോക്ടർ, ഞാൻ വിളിക്കുന്നത് എൻ്റെ മകന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
ആ
പറയൂ.
അവന് ഡയബറ്റിക് നോട്ടീസ് ചെയ്തത് ഇരുപത്തി ഒന്ന് വയസ്സായപ്പോഴാണ്.
ആ
അപ്പം പറഞ്ഞത് ഇത് ടൈപ്പ് വൺ ഡയബറ്റിക് ആണെന്നാണ് അവന് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഹലോ.
ആ, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
ആ അപ്പൊ ടൈപ്പ് വൺ ഡയബറ്റിക് ആണെന്നാണ് പറഞ്ഞത്. അത് ഇപ്പം ഞങ്ങള് ഇപ്പൊ ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഞങ്ങളുടെ ഒരു ഡൗട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇരുപത്തൊന്ന് വയസ്സിൽ ഇത് ഈ ഡയബറ്റിക് നോട്ടീസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് ടൈപ്പ് വൺ ആണോ അതോ ടൈപ്പ് ടു ആണോ, ഇത് ഏതെങ്കിലും തരത്തിൽ ഇത് പരിപൂർണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമെന്നാണ് അറിയേണ്ടത്.
ടൈപ്പ് വൺ ഡയബറ്റിസ് സാധാരണ കൊച്ചു കുട്ടികളെയാണ് എഫക്റ്റ് ചെയ്യാറ്. പക്ഷേ അങ്ങനെ പ്രായപരിധിയൊന്നുമില്ല. ഏത് പ്രായത്തിൽ വേണമെങ്കിലും type two diabetes type one diabetes വരാം. ഈ കുട്ടിക്ക് ടൈപ്പ് വൺ, മകന് ടൈപ്പ് വൺ ആവാനുള്ള സാധ്യത ഉണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ടൈപ്പ് വൺ ആണോ ടൈപ്പ് ടു ആണോ എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ടെസ്റ്റുകളുണ്ട്. ടൈപ്പ് വൺ ഡയബറ്റിസ് എന്ന് പറയുന്നത് ഒരു ആൻറ്റിബോഡി മീഡിയേറ്റഡ് അസുഖമാണ്. ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാസ് എന്ന് പറഞ്ഞ ഗ്രന്ഥിയിൽ നിന്നാണ്. അപ്പോൾ ഈ പാൻക്രിയാസിനെതിരായിട്ട് ആൻറ്റിബോഡി പ്രവർത്തിക്കുമ്പോഴാണ് പാൻക്രിയാസ് നശിക്കുകയും ഇൻസുലിൻ്റെ അളവ് ശരീരത്തിൽ ഉണ്ടാവുന്നത് കുറയുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ പാൻക്രിയാസിനെതിരായി പ്രവർത്തിക്കുന്ന ആൻറ്റിബോഡി അളവ് നോക്കുക, പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ടൈപ്പ് വൺ ആണെന്ന് പറയാൻ പറ്റും. ആൻറ്റിബോഡി നെഗറ്റീവാണ്, അതും പലതരം ആൻറ്റിബോഡി ഉണ്ട്. രണ്ട് ആൻറ്റിബോഡിയെങ്കിലും നോക്കേണ്ടി വരും. ആൻറ്റിബോഡി നെഗറ്റീവ് ആണെങ്കിൽ ടൈപ്പ് വൺ ആവാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ടൈപ്പ് വൺ ആണെങ്കിൽ ഇൻസുലിൻ ലൈഫ് ലോങ് എടുക്കേണ്ടി വരും. ട്രീറ്റ് ചെയ്ത് ഭേദമാക്കുക എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ വെച്ച് നമുക്ക് നല്ല കൺട്രോളിൽ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ തീർത്തും ഇൻസുലിൻ ഒഴിവാക്കാൻ പറ്റില്ല ടൈപ്പ് വൺ ആണെങ്കിൽ. അപ്പോൾ ഏതാണെന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്.
ആദ്യം അത് തിരിച്ചറിയുക എന്നുള്ളതാണ് അല്ലേ?
പിന്നെ ടൈപ്പ് വൺ ആണെങ്കിൽ ഇൻസുലിൻ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുക, അല്ലാതെ വേറെ ട്രീറ്റ്മെൻറ്റ് ഇല്ല.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ
ചെയ്തിരുന്നു. അതിനുശേഷമാണ് പിന്നെ.
ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ അതെ ഡോക്ടർ, ഞാൻ പൊന്നാനിന്ന് വിളിക്കുകയാണ്.
ആ
ഗഫൂർ എന്നാണ് പേര്. ഹലോ.
ചോദിച്ചോളൂ.
പറയൂ.
ആ കുട്ടികളിലുള്ള ഇപ്പോൾ എൻ്റെ മോന് ആറ് വയസ്സായി. അപ്പോൾ അവന് ഇടയ്ക്കിടയ്ക്ക് ഒരു മൂത്രശങ്കയായി, ഇടയ്ക്കിടയ്ക്ക് പോയി മൂത്രം ഒഴിക്കുക, പകുതി മൂത്രം ഒഴിച്ചിട്ട് വീണ്ടും മൂത്രം ഒഴിക്കുക, അങ്ങനെയുള്ള ഷുഗറിന്റെ ലക്ഷണങ്ങളാണോ?
ഡയബറ്റിസ്, ഷുഗർ ഷുഗർ ഉണ്ടെങ്കിൽ ബ്ലഡ് യൂറിനിൽ കൂടി മൂത്ത് ഷുഗർ പഞ്ചസാര കൂടുതൽ പോവും.
ആ
അപ്പോൾ പഞ്ചസാരയുടെ ഒപ്പം തന്നെ വെള്ളവും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടിക്കടി മൂത്രം പോവുക, മൂത്രം ഒഴിക്കാൻ ഒഴിക്കാൻ തോന്നുക, ഒഴിക്കുക എന്നൊക്കെ ഉള്ളത് ടൈപ്പ് ഡയബറ്റീസിൻ്റെ ഒരു ലക്ഷണമാണ്.
ആ.
പക്ഷേ ഡയബറ്റിസ് അല്ലാതെ വേറെ പല അസുഖങ്ങൾക്കും ഇങ്ങനെ മൂത്രം അടിക്കടി പോവാം. ഉദാഹരണത്തിന് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, യൂറിനറി ഇൻഫെക്ഷൻ അല്ലാതെയും ചിലപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കാണാറുണ്ട്. യൂറിൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് കുറവാണെങ്കിൽ ബ്രെയിനിൽ നിന്ന് വരുന്ന ഒരു ഹോർമോൺ ഡയബറ്റിസ് ഇൻസിപ്പിഡസ് മറ്റൊരു അസുഖമാണ് യൂറിൻ അടിക്കടി പോകുന്നത്. ഡയബറ്റിസ് ഒരു കാരണമാണ്, അത് വളരെ എളുപ്പം നമുക്ക് മനസ്സിലാ പരി തിരിച്ചറിയാവുന്നതാണ്. യൂറിനും ബ്ലഡും ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഡയബറ്റിസ് ഡയഗ്നോസ് ചെയ്യാം.
ഇതുകൊണ്ട് തന്നെ ഒരു ലക്ഷണം തന്നെ പല രോഗങ്ങളുടെയും കാരണമാകാവുന്നത് കൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് ഡോക്ടറെ കണ്ട് അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു അല്ലേ ഡോക്ടർ?
അതെ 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 അതെ
ഡോക്ടർ ഇപ്പം പറഞ്ഞു ടൈപ്പ് വൺ ടൈപ്പ് ടു എന്നുള്ളതിനെ കൃത്യമായി മനസ്സിലാക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത. പക്ഷെ സാധാരണഗതിയിൽ നമ്മൾ ഷുഗർ ലെവൽസിൽ മാറ്റമുണ്ടാകുമ്പോൾ ഷുഗറുണ്ട്, ഡയബറ്റിക് ആണ് എന്നേ മനസ്സിലാകുന്നുള്ളൂ അല്ലേ സാധാരണ രീതിയിലുള്ള ടെസ്റ്റ് നടത്തുമ്പോൾ.
അതെ അതെ
അപ്പോൾ പലരും ഇതിന് ചികിത്സകൾ തേടുമ്പോൾ ഈ ഡോക്ടർ പറഞ്ഞ രീതിയിൽ ടൈപ്പ് വൺ ആണോ ടൈപ്പ് ടു ആണോ എന്ന് അറിയുന്നില്ല എന്നാണ് നമ്മുടെ ഇപ്പോൾ ഈ കോളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലർക്കും അതിനെക്കുറിച്ച് അറിയുന്നില്ല. ചികിത്സകൾ വ്യത്യസ്തമല്ലേ?
ചികിത്സ വ്യത്യസ്തമാണ്. ടൈപ്പ് വണ്ണിനാണെങ്കിൽ ഇൻസുലിൻ ഇല്ലാതെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. ടൈപ്പ് ടു ആണെങ്കിൽ പലപ്പോഴും ഇൻസുലിൻ്റെ ആവശ്യം ഉണ്ടാവാറില്ല. ഡയറ്റ് മോഡിഫിക്കേഷൻ, ഭക്ഷണ ക്രമീകരണം, ദിവസേനയുള്ള നിത്യേനയുള്ള വ്യായാമം, ഇത് വെച്ചിട്ട് നമുക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് പോകാം. ചിലപ്പോൾ ടാബ്ലറ്റ് വേണ്ടി വരും. വളരെ ഹൈ ഷുഗേഴ്സ് വളരെ ഹൈ ആണെങ്കിൽ മാത്രമേ ഇൻസുലിൻ്റെ ആവശ്യം വരുള്ളൂ. ട്രീറ്റ്മെൻറ്റ് തികച്ചും വ്യത്യസ്തമാണ്. ഇൻസുലിൻ ഒന്നിൽ കൂടിയേ തീരൂ ടൈപ്പ് വൺ ഡയബറ്റിസ്. അപ്പോൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ആൾക്കാർക്കിപ്പോൾ പലർക്കും ഇങ്ങനെ രണ്ട് തരം ഡയബറ്റിസ് കുട്ടികൾക്ക് വരുന്നുണ്ടെന്നൊക്കെ അറിയാറുണ്ട്. അപ്പം പലരും ചോദിക്കാറുണ്ട് ടൈപ്പ് വൺ തന്നെയാണോ, ഇൻസുലിൻ വേണ്ടി ലൈഫ് ലോങ് വേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഹലോ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ,
കേൾക്കാം, ചോദിച്ചോളൂ ഡോക്ടറോട്.
അതെ, ഒരു മാസം മുമ്പ് എൻ്റെ നാല് വയസ്സുള്ള മകൻ രാവിലെ എണീക്കാൻ വളരെ ബുദ്ധിമുട്ടിയിട്ട്, അതായത് ഒരു അൺകോൺഷ്യസ് ആയിട്ടുള്ള ഒരു പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ബിലോ ആയിരുന്നു, ഫോർട്ടിയുടെ അടുത്തായിരുന്നു ഉണ്ടായത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
കുട്ടിക്ക് എത്ര വയസ്സാണ് ആണെന്ന് പറഞ്ഞ?
നാല് വയസ്സ് നാല് വയസ്സ്.
നാല് വയസ്സാ. ഇതിപ്പോൾ ഷുഗർ കുറയുകയാണ്.
ആ
ഡയബറ്റിസ് ഷുഗർ ഷുഗർ കൂടുക ചെയ്യുന്ന ഷുഗർ കുറയുന്നതാണ് ഇപ്പോൾ ഈ ഹൈപ്പോഗ്ലൈസിമിയ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനാണിത്.
ആ
ഹൈപ്പോഗ്ലൈസിമിയ എന്ന് പറഞ്ഞാലൊരു പനി എന്ന് പറഞ്ഞ് നമുക്ക് ഉപമിക്കാം. എന്ന് പറഞ്ഞാൽ പനി പല കാരണങ്ങൾ കൊണ്ട് വരാം,
ആ
അതെ
അതുപോലെ ഷുഗർ കുറയുന്നത് പല കാരണങ്ങൾ കൊണ്ടാവാം.
ആ
അപ്പോൾ എന്താ കാരണം എന്ന് കണ്ടുപിടിക്കണം.
അത് സ്കിപ്പ് ചെയ്ത് ഫുഡൊന്നും തലേന്ന് സ്കിപ്പ് ചെയ്തിട്ടില്ല, എല്ലാം നോർമലായിട്ടാണ്.
ഈ ഫാസ്റ്റിംഗ് അതെ
ഹെവി ഫുഡ് തന്നെ കിടക്കുമ്പോഴൊക്കെ അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഷുഗർ കുറഞ്ഞിട്ടുള്ള ലെവൽ, അത് ഷുഗർ കൂടുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ്, അത് ഡിഫറൻ്റ് ആണ് അല്ലേ?
ഡിഫറെൻ്റ് ആണ്, അതാ പറഞ്ഞത്. ഷുഗർ കുറയുന്ന ഒരു അവസ്ഥേനെയാണ് ഹൈപ്പോഗ്ലൈസിമിയ എന്ന് പറയുന്നത്. ഹൈപ്പോ ഷുഗർ കുറയുന്നത് അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. കുട്ടിക്ക് രാവിലെയാണിത് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം തലേന്ന് ഭക്ഷണം കഴിച്ചു, എന്നാലും ഉറങ്ങുന്ന സമയത്ത് നമ്മളാരും ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു ഫാസ്റ്റിംഗ് എന്ന് പറയാം. അപ്പോൾ കുറച്ച് നേരം ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ രാവിലെ ആയപ്പോൾ ഷുഗർ കുറയുക ചെയ്തത്. അപ്പോൾ എന്താ കാരണം എന്ന് നോക്കണം. അതിന് വേറെ ഒരു ഡോക്ടറെ കണ്ട് ബ്ലഡിലും യൂറിനിലും ഉള്ള ടെസ്റ്റ് ചെയ്ത് നോക്കി നമുക്കറിയാൻ പറ്റും. ചില ഹോർമോണിൻ്റെ തകരാറുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഗ്രോത്ത് ഹോർമോൺ, സ്റ്റീറോയിഡ് ഹോർമോൺ കുറവാണെങ്കിൽ ഇതുപോലെ ഷുഗേഴ്സ് വല്ലാതെ കുറയാം. ഇൻസുലിൻ ഷുഗർ കുറയ്ക്കുന്ന മറ്റൊരു ഹോർമോണാണ്. ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ഇൻസുലിൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഷുഗർ കുറയാം. അപ്പോൾ എന്താ കാര്യം എന്നുള്ളത് കണ്ടുപിടിക്കണം. ഇത് ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു ഹൈപ്പോഗ്ലൈസീമിയ എന്ന പ്രോബ്ലം, അത് പനിയോടാണ് ഡോക്ടർ ഉപമിച്ചത്. അപ്പോൾ ഇതൊരു താൽക്കാലികമായ പ്രശ്നം മാത്രമാണെന്ന് വേണോ കരുതാൻ, അതോ ഒരു ലക്ഷണം, മറ്റേതോ അസുഖത്തിൻ്റെ ഒരു ലക്ഷണം മാത്രമാണ് എന്ന് വേണോ കരുതാൻ?
ഞാൻ ലക്ഷണം എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. താൽക്കാലിക ആണോ എന്നുള്ളത് നമുക്ക് കാരണം കണ്ടുപിടിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
ആ അസുഖം അല്ലെങ്കിൽ ആ പ്രശ്നം എന്താണെന്ന് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ.
മറ്റൊരു കാര്യം, ഇപ്പോൾ കുട്ടികളിൽ പ്രമേഹത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. കുട്ടികളിൽ പ്രമേഹം ഏത് പ്രായം മുതൽ തുടങ്ങാം എന്നുള്ളതാണ്.
സാധാരണയായിട്ട് നമ്മൾ കുട്ടികളിൽ കാണുന്ന ഡയബറ്റീസ് എന്ന് പറയുന്നത് ഒരു ആറ് മാസത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ചിലപ്പോൾ അപൂർവമായിട്ട് നവജാത ശിശുക്കൾ, ന്യൂ ബോൺ ബേബീസിനും ഷുഗേഴ്സ് ഹൈ ആയിട്ട് ഡയബറ്റീസ് ഉണ്ടാവാറുണ്ട്. അതിനുള്ള കാരണങ്ങൾ വേറെയാണ്. ഈ ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങൾ, ന്യൂനേറ്റൽ ഡയബറ്റീസിൻ്റെ പ്രധാന കാരണം ജീൻസിൻ്റെ ഒരു ജനറ്റിക് പ്രോബ്ലമാണ്. അതിന് അങ്ങനെയുള്ള ഡയബറ്റീസ്, ന്യൂ ബോൺസിന് വരുന്ന ഡയബറ്റീസിന് ചിലപ്പോൾ ടാബ്ലറ്റിൽ റെസ്പോണ്ട് ചെയ്യുന്നതുണ്ട്. നമുക്ക് ഇൻസുലിൻ്റെ ട്രീ ആവശ്യമില്ല, നമുക്ക് മരുന്ന് കൊടുത്തിട്ട് ഷുഗേഴ്സ് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ചില തരം ഡയബറ്റീസ് മാറുന്ന തരം ഡയബറ്റീസ് ഉണ്ട്. അപ്പോൾ ആറ് മാസത്തിന് മുമ്പ് ഈ പറഞ്ഞ തരം ഡയബറ്റീസാണ് കുട്ടികളിൽ ഉണ്ടാവുന്നത്. ആറ് മാസത്തിന് ശേഷം ടൈപ്പ് വൺ ഡയബറ്റീസാണ് നമ്മൾ സാധാരണ കാണുന്നത്. പിന്നെ കൗമാരപ്രായക്കാരിൽ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വെയിറ്റ് കൂടി കുട്ടികൾക്ക് വെയിറ്റ് ഒബീസിറ്റി ഒരു പ്രോബ്ലമായിട്ട് വരുന്ന സ്ഥിതിക്ക് ടൈപ്പ് ടു ഡയബറ്റീസ് നമ്മൾ ഈ ഒരു ഏജ് കൗമാരപ്രായം തൊട്ട് കാണുന്നുണ്ട്.
ഒബേസിറ്റി. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ.
ആ മാഡം, എൻ്റെ കുട്ടിക്ക് പതിനൊന്ന് വയസ്സായി.
ആ
അപ്പോൾ എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും ഷുഗറുണ്ട്.
ആ.
ഞങ്ങൾ ഞാൻ ഇൻസുലിൻ എടുക്കുന്നുണ്ട്, ഭാര്യ ഗുളിക കഴിക്കുന്നുണ്ട്, ഭാര്യയ്ക്ക് തൈറോയിഡും ഉണ്ട്.
ആ
ഓക്കെ.
അപ്പോൾ ഈ കുട്ടിക്ക് ഈ തൈറോയിഡോ ഈ ഷുഗറോ വരാനുള്ള ചാൻസ് ഉണ്ടോ?
അച്ഛനും അമ്മയ്ക്കും എന്ത് തരം ഡയബറ്റീസ് ആണുള്ളത്?
Type two type two
Type two. ആ, ഓക്കെ. കുട്ടിക്ക് തൈറോയിഡ് തൈറോയിഡ് നമ്മുടെ മുതിർന്നവരിൽ കാണുന്ന തൈറോയിഡ് പ്രോബ്ലം ഒരു ആൻറ്റിബോഡി പ്രോബ്ലമാണ്. ആൻറ്റിബോഡി, ഇപ്പം ഡയബറ്റീസിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആൻറ്റിബോഡി തൈറോയിഡിനെതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ തൈറോയിഡ് ഹോർമോൺ ഉണ്ടാവുന്ന കുറയുക ചെയ്യുന്നത്. അപ്പോൾ ഈ ആൻറ്റിബോഡി പ്രോബ്ലംസ് കുട്ടികളിൽ വരാൻ സാധ്യത ഉണ്ട്
സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ടെസ്റ്റ് ചെയ്യണം എന്നില്ല. കുട്ടിക്ക് എന്തെങ്കിലും തൈറോയിഡ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ, അതായത് കുട്ടി വല്ലാണ്ട് വണ്ണം വെക്കുന്നു, അല്ല അല്ലെങ്കിൽ എപ്പോഴും ഒരു ഉറക്കം പോലെ, ക്ഷീണം പോലെ, മോഷൻ ടോയ്ലറ്റിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ തൈറോയിഡ് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ ഡയബറ്റീസിൻ്റെ കാര്യം, ടൈപ്പ് ടു ഡയബറ്റിസ് പാരമ്പര്യമായിട്ട് വരാവുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഡയബറ്റിസ് അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ കുട്ടിക്ക് ഒരു കുട്ടിക്ക് ഒരു റിസ്ക് ഉണ്ട്, ഒരു റിസ്ക് ഫാക്ടറാണത്. അപ്പോൾ വരാനുള്ള സാധ്യത ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് കുട്ടിയുടെ വെയിറ്റൊക്കെ കൺട്രോൾ ചെയ്ത് പോവുകയാണ്. കുട്ടി ദിവസം എക്സസൈസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, ഡയറ്റ് കുറച്ച് ഹെൽത്തി, ഒരു റെസ്ട്രിക്റ്റഡ് ഡയറ്റ് എന്ന് പറയണ്ട, ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല കൺട്രോളിൽ നമുക്ക് വരാതെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രിവെൻഷനാണ് എത്ര എന്തുകൊണ്ടും നല്ലത്. വന്ന് കോംപ്ലിക്കേഷൻസ് അങ്ങനെയൊക്കെ പോകുന്നതിനെക്കാട്ടിലും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും കുട്ടിക്ക് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. തൈറോയിഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ഷുഗറിൻ്റെ കാര്യത്തിലാണെങ്കിലും തൈറോയിഡ് നമുക്ക് വന്നു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യുക തന്നെ ഉള്ളൂ നിവർത്തി. ഡയബറ്റിസ് ഷുഗർ പ്രോബ്ലം നമുക്ക് വരാതെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ ഈ അച്ഛനമ്മമാരുടെ ഒരു കരുതലെന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ് അല്ലേ? കാരണം എന്താ വെച്ചാൽ കുട്ടിക്ക് വരുമോ എന്നുള്ളൊരു, അപ്പോൾ എല്ലാവരും ഇതുപോലെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലുണ്ടെന്ന് അറിയുമ്പോൾ ഇതുപോലെ ജീവിതത്തിൽ മുൻകരുതലുകൾ എടുത്താൽ വളരെ നല്ലതായിരിക്കും തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും വളരെ നല്ലതാണ്.
ഡോക്ടർ, ഇപ്പോൾ നവജാത ശിശുക്കളുടെ കാര്യം പറയുമ്പോൾ ആറുമാസം മുൻപുള്ള കുട്ടികളുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഗർഭിണികളായ സ്ത്രീകളിൽ ചില സമയത്ത് അവർക്ക് ഷുഗർ ലെവൽസ് കൂടുന്നതായി കാണാറുണ്ട്. എന്നാൽ അത് പ്രസവത്തോടുകൂടി അത് മാറിപ്പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവർക്ക് പിന്നീട് ഷുഗർ വരാനുള്ള ചാൻസസ് കൂടുതലാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ അവസ്ഥ എങ്ങനെയാണ്? ഈ കുഞ്ഞു പ്രായത്തിൽ ഉണ്ടാകുമ്പോൾ അപ്പോൾ അവർക്കത് ക്യൂറബിൾ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത് അല്ലെ? ആ സമയത്ത് ട്രീറ്റ് ചെയ്ത് ചിലപ്പോൾ മാറിപ്പോകുന്നുണ്ട്, ഗുളിക കൊടുത്ത് മാറിപ്പോകുന്നുണ്ടെന്നാണോ പറഞ്ഞത്? അതോ പിന്നീട് ഇവർക്ക് ഷുഗർ വരാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ടൈപ്പ് ടു ഡയബറ്റിസ് ഒരു ലൈഫ് സ്റ്റൈൽ പ്രോബ്ലമാണ്, ഒരു ഹെറിഡിറ്ററി ആയിട്ടുള്ള ഒരു അസുഖമാണ്. അതിൻ്റെ കൂടെ ഈ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ്, വെയിറ്റൊക്കെ കൂടുകയൊക്കെ ചെയ്യുമ്പോൾ അത് ടൈപ്പ് ടു ഡയബറ്റിസ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതൊരു ക്യൂർ ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. നമുക്ക് ഷുഗേഴ്സ് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ പ്രഗ്നൻസി സമയത്ത് വന്നു പോയി എന്ന് പറഞ്ഞാൽ അത് ഭാവിയിൽ പിന്നെയും വരാനുള്ള സാധ്യത. നമ്മൾ കുറച്ചൊന്ന് ഡയറ്റ് ഒന്ന് റിലാക്സ് ചെയ്യുകയാണ്, അതുപോലെ വെയിറ്റ് വല്ലാതെ കൂടുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വരാവുന്നതാണ്. അത് തുടർച്ചയായിട്ട് ഈ ഭക്ഷണ ക്രമീ ക്രമീകരണമാണെങ്കിലും ഡെയിലി ആക്ടിവിറ്റി ആണെങ്കിലും തുടർന്നുകൊണ്ട് പോ പോവുക വേണം.
അത് തന്നെയാണ് ഇതിനൊരു പോംവഴി അല്ലേ?
അതെ, അങ്ങനെയുള്ള അമ്മമാരുടെ കുട്ടികൾക്ക് ജനിച്ച ഉടനെ ഷുഗർ കുറയാനാണ് സാധ്യത. ആ ഒരു ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കും. അത് അത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രോബ്ലം ഇല്ല. ഭാവിയിൽ അവർക്ക് പാരമ്പര്യമായിട്ട് വരുന്ന ടൈപ്പ് ടു ഡയബറ്റിസ് വരാൻ സാധ്യത ഉണ്ട്. അത് വരാതെ നോക്കുകയാണ് വേണ്ടത്, പ്രിവെൻറ്റ്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ആ
സംസാരിച്ചോളൂ ഡോക്ടറോട്.
ഹലോ ഹലോ ആ ആ ഞാൻ എൻ്റെ മോളുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
ഹലോ, കേൾക്കാം, ചോദിച്ചോളൂ.
ഞാൻ മലപ്പുറത്തു നിന്നാണ് വിളിക്കണേ.
ആ
ആ എൻ്റെ മോൾക്ക് പതിനാറ് വയസ്സായി. രണ്ട് രണ്ട് വർഷമായി മോൾക്ക് ഷുഗറുണ്ട്.
ഓ
ഓക്കെ.
ആ ആ അതെ അതെ അതെ.
പതിനാല് വയസ്സിൽ തുടങ്ങി. ഇപ്പോൾ
ഇപ്പോൾ ഇൻസുലിൻ ചെയ്യാനുണ്ട് മോൾക്ക്.
ഓ ആ ആ ആ ഇൻസുലിൻ
അപ്പോൾ രാവിലെ പതിനഞ്ചും വൈകിട്ട് ഈ ഇരുപതുമാണ് ചെയ്യണത്.
പറയൂ.
ഇപ്പോൾ എന്താ സംശയം? ഇതിങ്ങനെ തുടർന്ന് കൊണ്ടുപോകേണ്ടതുണ്ടോ? എന്താ, എങ്ങനെയാണ്
ആ അതെ അതെ. അപ്പോൾ എന്താ ഇപ്പോൾ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ എന്താ ഇതിനൊരു ഇപ്പോൾ ഈ ഷുഗർ ഒന്ന് കൺട്രോൾ ആവാനും പിന്നെ ഈ ഇൻസുലിൻ നിർത്താൻ വല്ല
ഇൻസുലിൻ നിർത്താൻ സാധ്യതയുണ്ടോ എന്നുള്ളത്?
എന്തെങ്കിലും മാർഗമുണ്ടോ?
കുട്ടിക്ക് ഈ ഇൻസുലിൻ
എന്താ വെച്ചാൽ കുട്ടിക്ക് ഇത് ചെയ്യുമ്പോൾ കയ്യൊക്കെ നല്ല വേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്.
എങ്ങനെയാണ് ഇൻസുലിൻ എടുക്കുന്നത്? പെന്നോണ്ടാണോ?
അതെ അതെ, പെൻസിലാണ്. അപ്പം അത് ഈ പുതിയ സൂചി വയ്ക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ വലിയ വേദനയില്ല, പിന്നെ ചെയ്യുമ്പോൾ കുട്ടിക്ക് വേദനിക്കുന്നു.
ആ ആ ഡോക്ടർ എന്താ പറഞ്ഞത്? ഇൻസുലിൻ ജീവിതകാലം മുഴുവൻ തുടരണം എന്നാണോ പറഞ്ഞത്?
ആ ഡോക്ടർ ഇപ്പോൾ കഴിഞ്ഞ മാസം ഡോക്ടറെ അടുത്ത് പോയിരുന്നു.
ആ,
അപ്പോൾ ചിലപ്പോൾ ഷുഗർ ഇങ്ങനെ നല്ല കുറഞ്ഞു വരുന്ന വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇൻസുലിൻ തന്നെ കൺട്രോൾ ചെയ്യാനാണ് ഇങ്ങനെ ചെയ്ത് പോകാനാണ് പറഞ്ഞത്.
കേട്ടിട്ട് ടൈപ്പ് വൺ ഡയബറ്റിസ് ആണെന്നാണ് തോന്നുന്നത്.
ആ
കുട്ടിക്ക് വെയിറ്റ് കൂടുതലല്ലല്ലോ അല്ലേ?
കുട്ടിക്ക് വെയിറ്റ് നല്ല തടിയുള്ള ആളാണ്.
തടിയുള്ള ആളാണ്. അപ്പോൾ കൃത്യമായിട്ട് എനിക്ക് പറയാൻ സാധിക്കില്ല, എന്നാലും ടൈപ്പ് വൺ ആണെന്നാണ് തോന്നുന്നത്. ടൈപ്പ് വൺ തരം പ്രമേഹമാണെങ്കിൽ, ടൈപ്പ് വൺ പ്രമേഹമാണെങ്കിൽ ഇൻസുലിൻ നിർത്താൻ സാധിക്കില്ല, ഇൻസുലിൻ തുടരുക തന്നെ വേണ്ടി വരും.
ആ.
പിന്നെ ഇൻസുലിൻ സിറിഞ്ച് നീഡിൽ നീഡിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തു കഴിയുമ്പോൾ അത് കുറച്ച് ബ്ലണ്ടായിട്ട് അതിൻ്റെ ആ ഒരു ഷാർപ്നെസ് കുറഞ്ഞിട്ട് മൂർച്ച കുറഞ്ഞിട്ട് എടുക്കുമ്പോൾ വേദന ഉണ്ടാവും. അതിന് രണ്ട് പ്രാവശ്യം ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് നീഡിൽ മാറ്റുക എന്നുള്ള എന്നുള്ളതാണ് അതിനുള്ള പോംവഴി.
ടൈപ്പ് വൺ ആണെങ്കിൽ തുടരേണ്ടി വരും. അതല്ല ടൈപ്പ് ടു ഡയബറ്റിസ് ആണെങ്കിൽ വെയിറ്റ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇൻസുലിൻ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഏതാണെന്ന് കൃത്യമായിട്ട് അറിയേണ്ടത് ആവശ്യമാണ്.
കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത് അല്ലേ? ആ ഡോക്ടറോട് തന്നെ പോയി പറഞ്ഞിട്ട് ഈ ഡോക്ടർ പറഞ്ഞ ടെസ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലത് അല്ലേ?
അതെ അതെ
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. Doctor Live ഇൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, പലപ്പോഴും കാര്യം മുതിർന്നവർക്ക് പ്രമേഹം വരുന്നുണ്ടെങ്കിലും ഈ കുട്ടികളിൽ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ പല മാതാപിതാക്കളുടെയും ഒരു ആശങ്ക കണ്ടു. വളരെ ഒരു ടെൻഷനാണ് ഇൻസുലിൻ എടുക്കുക എന്ന് പറഞ്ഞാലും കുഞ്ഞിന് അസുഖം വന്നു, ഇത് ജീവിതകാലം മുഴുവൻ ഇത് കൊണ്ടുനടക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം അല്ലേ?
അതെ.
അപ്പം പലപ്പോഴും ഈ കുട്ടികൾക്ക് വരുമ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ ചികിത്സ കൃത്യമായിട്ട് തുടരാത്ത ഒരവസ്ഥ പല സ്ഥലങ്ങളിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് മാറിയിട്ടുണ്ടാവും എന്ന് സ്വയം വിചാരിച്ചിട്ട് നിർത്തുന്ന ഒരവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഇതിലെ ആ ഒരു വളരെയധികം അപകടകരമായ ഒരു നീക്കമാണല്ലോ അത്. അതിന് ഒരു അവയർനെസ് കൊടുക്കാൻ.
ഇപ്പം വളരെ കറക്റ്റാണ് പറഞ്ഞത്. ഇടയ്ക്ക് പേരൻസ് കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ അതൊരു ട്രോമാറ്റിക്കാണ്, സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അത് ടൈപ്പ് വൺ ഡയബറ്റീസ് ആകുമ്പോൾ നല്ല കൺട്രോൾ കിട്ടണമെങ്കിൽ ചിലപ്പോൾ മൂന്നും നാലും പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ദിവസവും ഒരു നാല് പ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയും കുട്ടിക്ക് കുത്ത് കിട്ടുക എന്ന് പറയുന്ന സങ്കടമാണ്. എന്നാലും ഈ പെന്ന് പോലത്തെ ഇൻസുലിൻ വേദന വളരെ കുറവാണ്. കുട്ടികൾ വളരെ പെട്ടെന്ന് അത് അഡ്ജസ്റ്റ് ആവാറുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതാണെങ്കിലും ഇൻസുലിൻ ഇഞ്ചക്ഷൻ ആണെങ്കിലും നമ്മുടെ മിക്കവാറും എല്ലാ കുട്ടികളും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തുടർന്ന് പോവുകയാണ് ചെയ്യുന്നത്. അത് ടൈപ്പ് വൺ ആണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഡയബറ്റിസ് തുടങ്ങി ഒരു ടൈപ്പ് വൺ ഡയബറ്റിസ് ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഇൻസുലിൻ്റെ ആവശ്യം കുറഞ്ഞു വരും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇൻസുലിൻ ഡോസ് കുറച്ച് ചിലപ്പോൾ നിർത്താൻ പറ്റാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കുട്ടികൾക്ക് പിന്നെയും ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ വീണ്ടും തുടങ്ങേണ്ടി വരും. പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ ഈ കുറയുകയൊക്കെ ചെയ്യുമ്പോൾ അച്ഛനമ്മമാർ വിചാരിക്കും ഇൻസുലിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ തുടർന്ന് എടുക്കേണ്ടി വരികയാണെങ്കിൽ കൂടിയും അവർ വേറെ പല ചികിത്സാ മാർഗങ്ങൾക്കും പോകാറുണ്ട്.
അതെ,
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ അവർ വളരെ സീരിയസ് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്നുള്ള എന്നുള്ള കണ്ടീഷനിൽ അവർ തിരിച്ച് I C യുവിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരികയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇൻസുലിൻ ടൈപ്പ് വൺ ഡയബറ്റിസ് തുടരേണ്ടതാണ്. അഥവാ തുടങ്ങി ഒരു കുറച്ച് നാൾ കഴിഞ്ഞ് നിർത്തേണ്ടി വന്നാലും ഷുഗേഴ്സ് വളരെ ക്ലോസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കണം. പലപ്പോഴും റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. പലപ്പോഴും അല്ല, ടൈപ്പ് വൺ ഡയബറ്റിസ് ആണെങ്കിൽ എന്തായാലും റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അത് തുടർന്ന് പോകണം. വേറെ ചികിത്സാ മാർഗം അപകടമാണ്, അപകടം ക്ഷണിച്ച് വരുത്തുകയാണ് ചെയ്യുന്നത്.
അടുത്തൊരു കോളിലേക്ക് പോകണം ഡോക്ടർ. ഹലോ, ഹലോ, നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
Hello hello good afternoon.
Good afternoon.
ഇത് എറണാകുളം എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത്, തിരുവാങ്കുളം.
ആ ആ എന്താണ് സംശയം?
ഞങ്ങൾ ഫാമിലിയിൽ പിന്നെ അമ്മേൻ്റെ അമ്മക്കും അമ്മേൻ്റെ അച്ഛനും എല്ലാം ഷുഗറിൻ്റെ ഡയബറ്റിക് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ മകൾക്കില്ല, എൻ്റെ മകനുണ്ട്. പിന്നെ കൊച്ചുമകന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നൂറ്റി അൻപത് വരെയെല്ലാം പോകുന്നുണ്ട് ഷുഗർ. അപ്പം ഭാവിയിൽ ഡയബറ്റിക് വരാനുള്ളതല്ല, ഇപ്പം തന്നെ ഡയബറ്റിക് ഉണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
കൊച്ചുമകൻ എത്ര വയസ്സായി?
പന്ത്രണ്ട് വയസ്സ്.
ആണ്.
നൂറ്റി അൻപത് വരെ പോകുന്നുണ്ടെന്ന് പറയുന്നു.
നമ്മൾ എത്ര മധുരം കഴിച്ചാലും ബ്ലഡ് ഷുഗർ, ഭക്ഷണത്തിന് ശേഷമുള്ള ബ്ലഡ് ഷുഗർ നൂറ്റി നാൽപ്പതിന് മേലെ പോകാൻ പാടില്ല. ഇരുന്നൂറിന് മേലെ എന്ന് പോ മേലെ പോവുകയാണെങ്കിൽ ഡയബറ്റിസ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ നൂറ്റമ്പത് എന്ന് പറഞ്ഞാൽ ഒരു ബോർഡർ ലൈനായിട്ട് നിൽക്കുന്നു. ഡയബറ്റിസ് വരാനുള്ള സാധ്യത ഉണ്ട്, പ്രത്യേകിച്ച് ഇത്രയും സ്ട്രോങ് ഒരു പാരമ്പര്യ ഘടകമുള്ള സ്ഥിതിക്ക്. അപ്പോൾ വരാതെ ഇരിക്കാനുള്ള പ്രിവെൻഷൻ, വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ ഇപ്പോൾ തന്നെ സ്വീകരിച്ച് പോവുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം തന്നെ വെയിറ്റൊക്കെ കൺട്രോൾ ചെയ്ത് ദിവസവും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എന്തെങ്കിലും ഒരു കളികൾക്കോ അല്ലെങ്കിൽ ഒരു എക്സസൈസിനോ മാറ്റി വെക്കുകയാണ്, ഭക്ഷണം ക്രമീകരിച്ച് കൊണ്ടുപോ പോവുകയാണെങ്കിൽ നമുക്കിത് വരുന്നത് സ്റ്റാർട്ട് വരുന്ന സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് തീർത്തും ഒഴിവാക്കാൻ പറ്റും.
ഇതിൽ വേറൊരു കാര്യമുള്ളത്, സാധാരണഗതിയിൽ ഈ പ്രമേഹത്തിനെ കുട്ടികൾക്ക് വരുമ്പോൾ അതൊരു വലിയ അസുഖമായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർ പറഞ്ഞ പോലെയുള്ള കളികൾക്കൊക്കെ ഇവരെ സാധാരണ വിടുന്നത് അത്ര പോലും വിടാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. കാരണം അസുഖമുള്ള കുട്ടിയാണ് എന്നുള്ളൊരു കരുതൽ. അപ്പോൾ ഇത് ഡോക്ടർ പറയുന്നതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് വരുന്നത് അല്ലേ? നേരെ തിരിച്ചാണ് ഇതിന് ഒരു പ്രശ്നം.
അതെ അതെ, നമ്മുടെ കുട്ടികൾക്ക് മിക്കവാറും ഒരു ജലദോഷം വന്നാൽ പോലും കളിക്കാനൊന്നും പോണ്ടെന്നാണ് പറയാറ്.
പുറത്തിറങ്ങാൻ പാടില്ല, അനങ്ങാൻ പാടില്ല.
പക്ഷേ ഡയബറ്റിസ്, ഒരു പ്രമേഹ രോഗമുള്ള കുട്ടിക്ക് നമ്മൾ ആദ്യം പറയുന്ന ഒരു കാര്യം ദിവസമുള്ള ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറുള്ള എക്സസൈസ് നിർബന്ധമാണ്. അത് ദിവസം കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്.
പ്രമേഹ രോഗമുള്ളവർ ഇപ്പോൾ മുതിർന്നവരിൽ വരുന്ന പ്രമേഹ രോഗം രണ്ട് തരത്തിൽ അഭിപ്രായങ്ങൾ നമ്മൾക്ക് കേൾക്കാം. കുറേ വർഷങ്ങളായിട്ട് പ്രമേഹ രോഗമുള്ളയാളാണ്, പക്ഷെ കൃത്യമായ മരുന്നെടുക്കുന്നു, കൃത്യമായ വ്യായാമം, ജീവിതശൈലി മാറ്റങ്ങൾ നിയന്ത്രിച്ച് നിർത്തുന്നു, ഒരു പ്രശ്നമില്ലാതെ പോകുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെ കാണാം. മറ്റൊരു വിഭാഗം ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, അസുഖത്തിന് മരുന്ന് കഴിക്കുന്നത് പോലും പിന്നീട് പല അവയവങ്ങൾക്കും പ്രശ്നമാകുന്നു എന്ന തെറ്റിദ്ധാരണയുള്ളവരുണ്ട്. കുട്ടികളിൽ ഇത് വരുമ്പോൾ എങ്ങനെയാണ് ഇവരുടെ ഒരു ജീവിതം മുൻ മുന്നോട്ടുള്ളൊരു ലൈഫ് സ്പാനും കാര്യങ്ങളും എത്ര കാലത്തോളം ഇത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു കാര്യം.
വളരെ നല്ല ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇൻസുലിനാണ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു. ഇൻസുലിൻ നമ്മുടെ ബോഡിയിൽ ദിവസവും ഉണ്ടാവുന്ന ഹോർമോണാണ്. ഓരോ പ്രാവശ്യം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും ബോഡിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ഡോസിൽ, കറക്റ്റ് അളവിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന നമുക്ക് വേണ്ട രീതിയിൽ എടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ലെന്ന് മാത്രമല്ല, അതുകൊണ്ട് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. കുട്ടിക്ക് ഭാവിയിൽ ഇപ്പോൾ പഠിക്കാനാണെങ്കിലും മാരീഡ് ലൈഫിനാണെങ്കിലും കുട്ടിയുടെ ലൈഫ് സ്പാനിനാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് തുടർന്നു കൊണ്ട് പോകണം. വളരെ ഹെൽത്തിയായി ജീവിക്കുന്ന എത്രയോ ടൈപ്പ് വൺ ഡയബറ്റിക് ആൾക്കാരുണ്ട്. ഇത് കൺട്രോളിലായിരിക്കണം എന്ന് മാത്രം. ഷുഗേഴ്സ്, അത് ബ്ലഡ് ഷുഗർ ദിവസവും നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ H B A one C എന്ന് പറഞ്ഞ ടെസ്റ്റ് മൂന്ന് മാസം നാല് മാസത്തിലൊരിക്കൽ ചെയ്യുന്നത്, അത് ഒരു പരിധിക്ക് താഴെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കൺട്രോളിലാണെന്ന് പറയാം. കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവേണ്ട കാര്യമില്ല. ടൈപ്പ് ടു ഡയബറ്റീസിന് ടൈപ്പ് വണ്ണിനെ അപേക്ഷിച്ച് കോംപ്ലിക്കേഷൻസ്, അതായത് കിഡ്നിയെ എഫക്റ്റ് ചെയ്യുക, കണ്ണ്, നെർവ്സ്, ചാൻസ് കൂടുതലാണ്. ടൈപ്പ് ടു ഡയബറ്റീസിനാണ് ടൈപ്പ് വണ്ണിനെക്കാട്ടിലും കോംപ്ലിക്കേഷൻസ് പെട്ടെന്ന് വരാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ ടൈപ്പ് ടു ഡയബറ്റീസ് ആണെങ്കിൽ കുറച്ചും കൂടി ശ്രദ്ധിച്ച് ഈ പറഞ്ഞ മരുന്നാണെങ്കിലും ബാക്കി ക്രമീ ജീവിതശൈലി ഒരു ക്രമീകരണം തുടർന്ന് പോയാൽ നമുക്കതും കൺട്രോൾ ചെയ്ത് ഈ കോംപ്ലിക്കേഷൻസ് തീർത്തും ഒഴിവാക്കാൻ സാധിക്കും.
ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ Doctor Live ഇൻ്റെ സമയോട് അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.